Hi guys, Naji vlogs സ്വാഗതം. നമ്മുടെ മുറ്റത്തന്നെ ഇവിടെ തേനീച്ച കൂടുന്ന് തേനീച്ചയുടെ തേൻ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. ഗൈസ്, ഇവിടെ തേനീച്ചക്കൂടില് പറഞ്ഞാൽ നിങ്ങൾ നിത്തും. നമ്മളെ മിനിസുസനെ അടുത്താണ് തേനീച്ചക്കൂടില്ലേ ഗൈസ്. പെരുമത്തിലെ ദിനേശ് ചേട്ടനാണ് തേനെടുക്കുന്നത് ഗൈസ്. തേനീച്ച വളർന്ന കണ്ടല്ലോ. ഞാൻ മാറി നിൽക്കുകയാണ് ഗ്യാസ്. എന്താ കാരണം ഗ്യാസ്? എങ്ങനെ ഈക്കിലിയാക്കിന് തേനീച്ച കടിച്ചാൽ കുഴപ്പമില്ല, കാരണം കുന്ന് തേനീച്ചയാണ് ഗ്യാസ്. ചെറുതേനാണ് ഗ്യാസ്. ദിനേശ് ചേട്ടൻ തേനീച്ചനെ മുത്തെടുക്കലായി. തേനീച്ചനെ മുത്ത കണ്ടോ ഗ്യാസ്? വിരിയാനായ മുത്തിയാണ്. ദിനേശേഷനെ മൊത്തം തേനീച്ച പൊടിഞ്ഞിട്ടല്ലേ. തേനീച്ചനെ അടുത്ത് പോയാനോട് ഏത് കണ്ടുപിടിച്ചിട്ടുണ്ട് നിങ്ങൾ ഇപ്പം കാണും ഗ്യാസ്. കുറേ മുത്തിന്ന് തേനീച്ചക്ക് ഗ്യാസ്. ഗ്യാസ് റാണി തേനീച്ചനെ കിട്ടിയിരുന്ന് മുത്തേനുള്ളിൽ പോയിന്നതുകൊണ്ട് കാണുന്നില്ല. റാണി തേനീച്ച മുത്തേനുള്ളിൽ ഒളിച്ച് നിന്നിട്ടല്ലേ, അതുകൊണ്ടാണ് കാണിക്കാൻ കേട്ടേ. അല്ലെങ്കിൽ നമ്മ കാണിച്ചതായിരുന്നു. ഈ കൂട്ടിൽ കുറേ മുത്ത വച്ചിട്ടുണ്ട് ഗ്യാസ്. ദിനേശ് എനിക്ക് തേൻ തരുന്നുണ്ട് ഗ്യാസ്. ദിനേശ് തേനെടുക്കലായി. കണ്ടോ ഗ്യാസ്, കുറേ തേനുണ്ട്, നല്ല പാങ്ങുണ്ട് ഗ്യാസ്. മെഴുക് പെരുന്ന് തേനെടുക്കണം ഗ്യാസ്. നല്ല രുചിയുള്ള തേനാണ് ഗ്യാസ് കിട്ടിയത്. ചെറിയ തേൻ നല്ല മരുന്നാണ് ഗ്യാസ്. ദിനേശേഷനെ വീട്ടിൽ പോയാൽ നല്ല തേൻ കിട്ടും. ദിനേശേഷനെ നമ്പർ ഞാൻ കൊടുക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. നോക്കൂ ഗ്യാസ്, ഉഞ്ചിലെ തേന് വീട്ടിൽ മൊത്തം തേനീച്ച കൂടിയിട്ടില്ല. ഞാൻ തേനീച്ച നേരത്തെ പോടെ ഇത് കണ്ടോ ഗ്യാസ്? നിങ്ങൾക്കും ഇത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാ തേനീച്ച തേനെടുക്കൽ കാണുന്നു. നിങ്ങളോ ഗ്യാസ്? അറിയാത്തേക്കായി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. നോക്കൂ ഗ്യാസ്, നല്ല രുചിയുള്ള തേനാണ്. എന്നെ കയ്യിൽ നിന്ന് ഒത്തിപ്പോന്ന് ഗ്യാസ്. ദിനേശ് ചേട്ടനെ നമ്പർ ഇതാണ് ഗ്യാസ്.